ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്നത്തെ ആ ടെസ്റ്റ് മത്സരം സമനിലയായി. അത് ഇത്തിരി സങ്കടമൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് സത്യമാണ്. പക്ഷേ രവിചന്ദ്രൻ അശ്വിൻ വിരമിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിനകത്ത് വലിയ പുതുമയൊന്നുമില്ലായിരുന്നു. രാവിലെ തന്നെ അശ്വിൻ വിരമിക്കും എന്ന് ഉറപ്പായിരുന്നു. ബിഗ് അനൗൺസ്മെന്റ് അശ്വിന്റെ വിരമിക്കലായിരുന്നു എന്ന കാര്യവും ഉറപ്പായിരുന്നു. അവിടെ ആ ഒരു ടെസ്റ്റ് മാച്ച് ഞാൻ വിചാരിച്ചു ചരിത്ര ച- ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ എഴുതി വെക്കേണ്ട ഒരു മത്സരമായിരിക്കും ഇന്നത്തേന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയ എന്താണ് അത്യാവശ്യം അടിച്ച് ലീഡ് എടുത്തിട്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ച് ഒരു ചലഞ്ചിങ് ഹോക്ക് ഇട്ട് കൊടുത്തിട്ട് ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ധാരണയാണ് എന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും ആ ഒരു സംഭവത്തിൽ ഇന്ത്യൻ ബോളർമാർ നന്നായിട്ട് തന്നെ ഓസ്ട്രേലിയ ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓസ്ട്രേലിയ വേഗത്തിൽ അടിച്ച് റൺസ് എടുക്കാൻ നോക്കിയപ്പോൾ വിക്കറ്റുകൾ പോയതാണ്. പക്ഷേ ഓൾ ഔട്ട് എന്ന ഹ്യൂമിലിയേഷൻ ഒഴിവാക്കാൻ വേണ്ടി ഏഴാമത്തെ വിക്കറ്റ് പോയപ്പോഴേ അവർ ഡിക്ലെയർ ചെയ്ത് പോയി. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങി ഇന്ത്യ അത്യാവശ്യം സെറ്റാക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ടാണ് ഒന്ന് ബേസ് ഇടാൻ വേണ്ടിയിട്ട് രോഹിത് ഇറങ്ങാതെ മറ്റുള്ളവന്മാരെ ഇറക്കി വിട്ടിട്ട് പിന്നെ പൂശാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ആഹ് ഏതായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്ന് കൈ പോയി. കാരണം രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യ ഡോമിനേറ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ള സിറ്റുവേഷനിൽ എത്തിയപ്പം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തീയായി, ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റും അവിടെ താളം കണ്ടെത്തി തുടങ്ങി. ആ സമയത്ത് മഴ ഓസ്ട്രേലിയ രക്ഷിച്ചു എന്ന് പറയുന്നതായിരിക്കും ഒരു പരിധി വരെ ശരി. പക്ഷേ ആ, അങ്ങനെ പൂർണ്ണമായിട്ട് പറയാനും പറ്റില്ല. കാരണം ആദ്യ ഇന്നിങ്സിൽ ഒരു മുന്നൂറ് പോലും എടുക്കാൻ പറ്റാത്തവന്മാർ ഇരുന്നൂറ്റി തൊ- ഇരുന്നൂറ്റി അമ്പതിന് മുകളിലുള്ള സ്കോർ എങ്ങനെ ചേസ് ചെയ്യാനാണ് എന്നൊരു ചോദ്യം വരാം. പക്ഷേ പിച്ചിന്റെ സ്വഭാവം ഘടനയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യക്കും ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആ, അതിനെക്കുറിച്ച് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. ട്രാവിസ് ഹെഡിന്റെ പിന്നെ ഇന്ത്യക്ക് വരാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ സിമ്പിളാണ്. കാര്യം ഹോം എവേ the home എന്ന് വിളിക്കാൻ കഴിയുന്ന ആ, രണ്ട് സ്റ്റേഡിയങ്ങൾ വെച്ചിട്ടാണ് കളി നടക്കാൻ പോകുന്നത്. സോ ഇന്ത്യക്ക് അവിടെ പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ ആ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള താരങ്ങളിൽ ഒരാളായിട്ടുള്ള രവിചന്ദ്രൻ അശ്വിൻ വിരമിക്കുന്നു എന്നുള്ളത് മാർക്ക് ചെയ്യേണ്ട സാധനം തന്നെയാണ്. ആശണ്ണയുടെ വിരമിക്കൽ എല്ലാവർക്കും ദുഃഖം ഉണ്ടാക്കും. പക്ഷേ I P എല്ലിൽ ഏത് ടീം കോച്ചാക്കിയാലും ബുദ്ധിപരമായിട്ട് ക്രിക്കറ്റിനെ യൂസ് ചെയ്യുന്ന ആഷ് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പിന്നെ ഡ്രസ്സിംഗ് റൂമിലുണ്ടായ വൈകാരിക രംഗങ്ങളെക്കുറിച്ച് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ബൈ.